എല്ലാവർക്കും Nedumpulli Media യുടെ പുതുവത്സരാശംസകൾ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് 15 വാട്ടുള്ള ഒരു ഹൈ പവർ LED ബൾബിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ബൾബ് എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ LED bulb നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ 9 വാട്ടിൻ്റെ ബൾബ്, അതേപോലെ തന്നെ ഇൻവെർട്ടർ ബൾബുകൾ, ഇൻവെർട്ടർ ബൾബിൻ്റെ ഡ്രൈവർ ടൈപ്പും DOB type, പിന്നെ RGB lights, spot light, ഇങ്ങനെ പലതരം LED ബൾബുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിൻ്റെ പാർട്സൊക്കെ എവിടെ നിന്നാണ് കിട്ടുക, ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെയുള്ള ഒരു പുതിയ ബൾബിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതാണ് ഈ 15 വാട്ടിൻ്റെ high power LED lamp. Okay, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. 15 വാട്ടിൻ്റെ ഹൈ പവർ LED ലാമ്പാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇതാണ് അതിൻ്റെ ബോഡി അല്ലെങ്കിൽ ഹൗസിംഗ് എന്ന് പറയുന്ന ഭാഗം. നോക്കൂ, അതിൻ്റെ ഉള്ളിൽ അലുമിനിയത്തിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട് അല്ലേ? അപ്പോൾ അലുമിനിയം കോട്ടിംഗ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു എന്താണ് ബോഡിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഹീറ്റ് പരമാവധി ഇതിനുള്ളിലൊക്കെ സ്പ്രെഡായിട്ട് പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ബൾബുകളുടെ ലൈഫ് നമുക്ക് പരമാവധി കൂട്ടാൻ പറ്റും. ഓക്കെ, ഇനി നോക്കൂ, DOB ആണിത്. ഇത് ആൽഫ ടൈപ്പ് DOB ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു DOB ആണ്. നല്ല ലൈറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു DOB ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ബൾബ് ഉണ്ടാക്കുന്നത്. ഇനി നോക്കൂ, ഇത് അതിൻ്റെ ഡിഫ്യൂസറാണ്. നമുക്കറിയാം സാധാരണ ബൾബുകൾ ഡിഫ്യൂസർ പോലെ തന്നെയാണ്, ഒരു ഷേപ്പ് നല്ല ഭംഗിയുണ്ടെന്ന് മാത്രം. ഓക്കെ, ഇനി നോക്കൂ, ഇതതിൻ്റെ ഹീറ്റ് സിങ്കാണ്, ടിക്കി അല്ലെങ്കിൽ ഹീറ്റ് സിങ്ക്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള ഒരു ഹീറ്റ് സിങ്കാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇതിനോട് കൂടുതൽ നമുക്കറിയാം അതിൻ്റെ ക്യാപ്പ് B22 cap ഉണ്ട്. അപ്പോൾ വയേർഡ് ക്യാപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ ഇതതിൻ്റെ പാക്കിംഗ് ബോക്സാണ്. ഈ ബൾബിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് ഈ DOBയും ഹീറ്റ് സിങ്കും തമ്മിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാനുള്ള ഹോൾസ് ഈ DOBയിൽ ഇല്ല എന്നുള്ളതാണ്. അത് മാത്രമാണ് ഞാൻ ഒരു പോരായ്മയായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ അതിന് പകരം നമ്മൾ നല്ല രീതിയിൽ ഇവിടെ ഹീറ്റ് സിങ്ക് പേസ്റ്റ് തേച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബൾബ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഇതിൻ്റെ എഡ്ജിൽ കൂടെ ഒന്ന് തേച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒട്ടി നിന്നോളൂ ഇവിടെ.
ഇങ്ങനെ ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഇവിടെ തേക്കണമെന്നില്ല, നമ്മുടെ കയ്യിൽ പ്രസ്സിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് കറക്റ്റ് ഒന്ന് താക്കിയാൽ മതി. ഞാനിവിടെ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ഹീറ്റ് സിങ്ക് ഈ ബോഡിയിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്യാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെ ചെയ്യണമെന്നില്ല, നമുക്ക് ഇതിൽ നമ്മുടെ ബോർഡൊക്കെ കണക്ട് ചെയ്തിട്ട് വയറൊക്കെ കൊടുത്തതിന് ശേഷം ഏറ്റവും അവസാനം പ്രസ് ചെയ്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ പ്രസ്സിങ് മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ആദ്യം ഒന്ന് ഇതിൽ ഫിക്സ് ചെയ്യുകയാണ്. കുറച്ച് ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള ടൂളെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് ഞാൻ സാധാരണ 9 വാട്ടിൻ്റെ ബൾബിലെ ഈ ഹീറ്റ് സിങ്ക് പ്രസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് നമുക്കൊന്ന് അമർത്തി നോക്കാം. അമർത്തിയിട്ട് ഒന്ന് ഉറപ്പിച്ച് വെക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഈ ഹീറ്റ് സിങ്ക് ഇതിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ B20 ക്യാപ്പിൽ നിന്നുള്ള ഈ വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറമേക്ക് എടുക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നമ്മുടെ DOBയിലേക്ക് ഇത് സോൾഡർ ചെയ്യണം. അപ്പോൾ DOBയുടെ ഇവിടെ കാണാം L എന്നൊരു ഭാഗവും കാണാം, N എന്നൊരു ഭാഗം കാണാം. ഈ രണ്ട് പോയിന്റിലേക്കാണ് നമ്മൾ ഈ രണ്ട് വയർ സോൾഡർ ചെയ്യേണ്ടത്. അത്ര ഇതിൽ സോൾഡർ ചെയ്യാനുള്ളൂ. ആകെ രണ്ട് ലീഡ്സ് സോൾഡർ ചെയ്യാൻ മാത്രമേ ഈ ഒരു ബൾബിലുള്ളൂ. ഓക്കെ, അപ്പം നമ്മളിവിടെ ഈ രണ്ട് പോയിന്റ്സും സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ഹീറ്റ് സിങ്ക് പേസ്റ്റ് തേക്കണം. ഇവിടെ നമ്മൾ സ്ക്രൂ ഇടാത്തത് കൊണ്ട് കറക്റ്റായിട്ട് ഗമ്മ് തേച്ചിട്ട് ആ ഒരു ഗമ്മിൽ വേണം ഇത് ഒട്ടി നിൽക്കാൻ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിൽ ചെറിയ സ്ക്രൂ, ചെറിയ ഹോള് നമുക്ക് ഇട്ടിട്ട് സ്ക്രൂ ചെയ്യാവുന്നതേ ഉള്ളൂ, അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിവിടെ സ്ക്രൂ ചെയ്യണില്ല, ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഇട്ടിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യണത്. ഓക്കെ, സോ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒട്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ബൾബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഈ ക്യാപ്പ് ഫിക്സ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ക്യാപ്പ് പഞ്ച് ചെയ്യാണ്. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ പഞ്ച് മെഷീൻ ഉണ്ട്. അപ്പോൾ ഈ പഞ്ച് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് പഞ്ച് ചെയ്യുന്നത്, കണ്ടില്ലേ. ഇനി നമ്മുടെ കയ്യിൽ പഞ്ച് മെഷീൻ ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ കുറച്ച് ഗമ്മിട്ടിട്ട് ഇത് കറക്റ്റായിട്ട് ഒട്ടിച്ച് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും ഇവിടെ പഞ്ച് മെഷീൻ വെച്ചുകൊണ്ട് ഒന്ന് പഞ്ച് ചെയ്യാണ്. ജസ്റ്റ് ഒന്നങ്ങോട്ട്.
നമ്മുടെ ബൾബ് ഇവിടെ പഞ്ചായിട്ടുണ്ട്, കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബൾബിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. ഹൈ പവറുള്ള ഒരു ലൈറ്റാണിത്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കതിൻ്റെ ഡിഫ്യൂസർ കൂടി ഇട്ട് നോക്കാം. അപ്പോൾ ബൾബിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി കത്തിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈ പവറുള്ള ലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 15 വാട്ടിൻ്റെ ഹൈ പവറുള്ള ബൾബ്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബൾബാണ്, അതിൻ്റെ പാക്കിംഗ് ബോക്സാണിത്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മെറ്റീരിയൽസ് കൊറിയറിൽ അയച്ചു തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ LED ബൾബുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുറേ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ ആ വീഡിയോസൊക്കെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.